പ്രവാസികൾക്ക് ഉപകാരമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. ഇത് പല ആൾക്കാർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പ്രവാസ ലോകത്ത് ഉണ്ടാകുന്ന സമയത്ത് പല ആൾക്കാരും ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ടേം ഇൻഷുറൻസ് പോളിസികൾ, LIC life insurance policy പോലെയുള്ള പോളിസികൾ എടുത്തിട്ടുണ്ടാവും ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നാണ്. അങ്ങനെ ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് പോളിസി എടുക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ അതിനൊരു 18% GST എന്ന് പറഞ്ഞ സംഭവം അപ്ലിക്കബിൾ ആണ്. പക്ഷേ NRI account ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പേയ്മെന്റ് നടത്തുന്നത് എങ്കിൽ, നിങ്ങൾ പ്രവാസിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ GST പേ ചെയ്യേണ്ട ആവശ്യം ശരിക്കില്ല. ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ പേ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ NRI ആണ് എന്ന് പ്രൂവ് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് കമ്പനികൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടച്ച GSTയുടെ എമൗണ്ട് റീഫണ്ടായിട്ട് കിട്ടാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ പരമാവധി ഈ ഇൻഫർമേഷൻ നിങ്ങൾ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പ്രവാസികൾ NRI account മുഖേന പ്രീമിയം അടക്കുകയോ ഇൻഷുറൻസ് റിന്യൂ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് GST കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റീഫണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പ്രീമിയം അടക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ GST അടക്കാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അനാവശ്യമായിട്ടുള്ള GST amount ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഈ കാര്യം പരമാവധി പ്രവാസി സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക.